ഓൺലൈനാണോ?
ഈ ഈ ചോദ്യങ്ങൾക്കാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നേ, മതിയായില്ലല്ലേ? പാവ ഇടയ്ക്ക് ചേട്ടന്റെ ഞാൻ എനിക്ക് വല്ല സങ്കടമൊക്കെ ഉണ്ടാവുമ്പോ ഈ ചേട്ടന്റെ കമന്റ്സ് ഒക്കെ എടുത്ത് നോക്കും, അപ്പൊ ഇത്തിരി സമാധാനം. നിക്ക് നിക്ക് നിന്റെ കാര്യത്തിന് ഞാൻ വന്നിട്ട് എന്റെ കാര്യത്തിന് നീ ഓടുന്നോ?
പോലെ പോലെ
വെയിറ്റ് ചെയ്യാം. അടുത്ത ബിഗ് ബോസിന് അങ്കിതയുണ്ടാവും അല്ല അങ്കിത?
ഉണ്ടാവട്ടെ. എന്നിട്ട് ഇപ്പോഴത്തെ സീസൺ എങ്ങനെയുണ്ട്?
നല്ലതാ. നിങ്ങൾ പറയൂ എങ്ങനെയുണ്ട്?
മുൻ സീസണെ വെച്ചിട്ട് ഇപ്പോഴത്തെ സീസൺ എങ്ങനെയുണ്ട്?
ഞാൻ മുന്നത്തെ സീസൺ കണ്ടിട്ടില്ല, ഞാൻ എന്റെ സീസൺ പോലും കണ്ടിട്ടില്ല. ഇനി എന്തേലും ഉണ്ടോ?
ഓക്കെ, ഇപ്പോൾ കുറച്ച് വിവാദങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ.
വിവാദങ്ങളൊക്കെ കഴിഞ്ഞില്ലേ? ഇപ്പൊ ഗ്രാൻഡ് ഫിനാലെ അടുക്കാറായില്ലേ?
അതെ, പക്ഷേ അതിന്റെ ചുറ്റും
ആ മറ്റേ ആ പതിവ് ചോദ്യം ചോദിക്കുവോ ആരായിരിക്കും വിന്നർ? ഞാനിവിടെ വന്നതിന് ശേഷം ഒരു മൂന്നാല് പേര് എൻ്റെ അടുത്ത് ചോദിച്ചു.
ആ, പറഞ്ഞോളൂ, ആരായിരിക്കും വിന്നർ?
ആ ഞാൻ തന്നെ ചോദിച്ചു, ഞാൻ തന്നെ പറയാം. അതായത് ഏറ്റവും ഡിസേർവിംഗ് ആയിട്ടുള്ളവർ വിൻ ചെയ്യട്ടെ. പിന്നെ ഇപ്പൊ സോഷ്യൽ മീഡിയ തുറക്കുമ്പോൾ ഒരുപാട് പേരുടെ ഫാൻ ബേസ് ഭയങ്കര ഹെവിയാണ്. ഇപ്പൊ ജിൻഡോ, ജാസ്മിൻ, നമ്മുടെ ഋഷി, സിജോ, അർജുൻ, എല്ലാവരും. അർജുനൊക്കെ ദേ ഇന്നാൾ കഴിഞ്ഞ ടാസ്ക് ഒക്കെ അതിഗംഭീരമായിട്ട് നോറയ്ക്കായിട്ട് ചെയ്തത് നിങ്ങൾ കാണുന്നുണ്ടോ? അത് ജസ്റ്റ് ക്വസ്റ്റ്യൻ മാത്രം ചോദിക്കാണോ? കാണുന്നുണ്ടോ? ആ ചിരിക്കുന്നുണ്ട്, കാണുന്നില്ലല്ലേ?
അപ്പൊ
എന്തായാലും ഏറ്റവും നന്നായിട്ട് പ്ലേ ചെയ്യുന്ന അല്ലെങ്കിൽ ജനങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന പോലത്തെയുള്ള ക്യാരക്ടറുള്ള ഒരാൾ വിൻ ചെയ്യട്ടെ.
റെനീഷയ്ക്ക് ആര് ജയിക്കണമെന്നാ ആഗ്രഹം?
എനിക്ക് ജിൻഡോ ഇഷ്ടമാണ്, അർജുൻ ഇഷ്ടമാണ്, സിജോന് ഇഷ്ടമാണ്.
ഇതൊക്കെ എല്ലാരും പറഞ്ഞു ഒരാളെ.
അല്ല എൻ്റെ പിന്നെ ശ്രീതു ഇഷ്ടമാണ്. ശരി എന്നാ പോട്ടെ. അപ്പൊ നന്ദി, വണക്കം. കഴിഞ്ഞു. എടാ എന്നാ ഞാൻ മെല്ലെ പോട്ടെ. ഞാൻ ഫ്രീ ആയിട്ട് ബൈ. നമ്മുടെ അടുത്ത് അച്ഛൻ
ട്രെൻഡിങ് ആണെന്ന് പറഞ്ഞു.
റെനീഷയുടെ കോസ്റ്റ്യൂം എവിടുന്നാ?
വയറ് നിറഞ്ഞു. ഏത്
ഓൺലൈനാണോ?
ഈ ഈ ചോദ്യങ്ങൾക്കാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നേ, മതിയായില്ലല്ലേ? പാവ ഇടയ്ക്ക് ചേട്ടന്റെ ഞാൻ എനിക്ക് വല്ല സങ്കടമൊക്കെ ഉണ്ടാവുമ്പോ ഈ ചേട്ടന്റെ കമന്റ്സ് ഒക്കെ എടുത്ത് നോക്കും, അപ്പൊ ഇത്തിരി സമാധാനം. ശരി പോട്ടെ.
ബ്രദർ ദുബായിലല്ലേ?
ആ അതെ അതെ, ഉം സുഖം സുഖം.
സുഖല്ലേ?
ശരി കേട്ടോ.
ഓക്കെ. ഇനി നേരെ പാലക്കാടാണോ?
അല്ല അല്ല, ഇവിടെ എറണാകുളത്ത്.
ഓക്കെ. പുതിയ എന്തെങ്കിലും സീരിയലാണോ? സിനിമ ഏതാ സീരിയലാ?
ആ ഞാൻ കമ്മിറ്റി. ആ ശരി, ബൈ.
ഓക്കെ.